ആകാശഗംഗയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം വൃശ്ചികക്കൂറിൽ വരുന്ന വിശാഖത്തിൻ്റെ അവസാനത്തെ കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാർക്ക് എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് ജൂൺ മാസത്തിൽ ഉണ്ടാകുന്നത് എന്നാണ് നോക്കാൻ പോകുന്നത്. വൃശ്ചികക്കൂറുകാർക്ക് കണ്ടകശനി കാലമൊക്കെ കഴിഞ്ഞ സമയമാണ്. പക്ഷേ അപ്പോഴേക്കും വ്യാഴം അഷ്ടമത്തിലേക്കാണ് രാശി മാറിയിരിക്കുന്നത്. ജൂൺ മാസത്തിൽ മറ്റ് ഗ്രഹങ്ങളുടെയൊക്കെ സ്ഥിതിയൊക്കെ കൂടി പരിഗണിച്ച് എന്തൊക്കെ ഫലങ്ങളൊക്കെയാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നാണ് നോക്കുന്നത്. പരിഹാരങ്ങൾ ജൂൺ മാസത്തിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നും വീഡിയോയുടെ അവസാനം പറയുന്നതാണ്. ആദ്യം തൊഴിൽ സ്ഥിതി എങ്ങനെ ഉണ്ടാകും എന്ന് നോക്കാം. തൊഴിൽ സ്ഥലം ജൂൺ മാസത്തിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാന സ്ഥാനം തന്നെയാണ്. അവിടെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊന്നും ഇടപെടരുത്. മറ്റുള്ളവരുടെയൊക്കെ കാര്യങ്ങളിൽ വെറുതെ ആണെങ്കിൽ പോലും പോയി ഒരു അഭിപ്രായമൊക്കെ പറയാൻ നിൽക്കരുത്. അതുപോലെ ജോലിയിൽ വളരെയധികം ശ്രദ്ധയോടും ക്ഷമയോടും ഒക്കെ കൂടി നിൽക്കേണ്ടതാണ്. തൊഴിൽ ദാതാക്കളോടോ അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥരോടോ ഒക്കെ സൗമ്യമായിട്ടൊക്കെ പെരുമാറുകയും അവർ പറയുന്ന കാര്യങ്ങളൊക്കെ അംഗീകരിക്കുകയും അവരുടെ പ്രീതിയൊക്കെ പിടിച്ചു പറ്റാൻ ശ്രമിക്കുകയും ചെയ്യുകയാണെങ്കിൽ തൊഴിൽപരമായിട്ടൊക്കെ നേട്ടങ്ങൾ ജൂൺ മാസത്തിൽ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. നമ്മുടെ സ്വന്തം ജോലിക്കായിരിക്കണം എപ്പോഴും ഇമ്പോർട്ടൻസൊക്കെ കൊടുക്കേണ്ടത്. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാൻ നിൽക്കരുത് എന്നർത്ഥം. അതുപോലെ നിങ്ങളുടെ ജോലി സ്ഥലത്ത് പ്രശ്നങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടായാൽ ഒരു കാരണവശാലും അതിലൊന്നും പോയി തലയൊന്നും വെച്ച് കൊടുക്കരുത്. പുതിയ തൊഴിൽ സംരംഭങ്ങളൊക്കെ ആരംഭിക്കാനൊക്കെ ശ്രമിക്കുന്നവരൊക്കെ ആണെങ്കിൽ, അതിനുവേണ്ട കാര്യങ്ങളൊക്കെ നീക്കിയിട്ടുള്ളവരാണെങ്കിൽ അല്പകാലം കൂടിയൊക്കെ കാത്തിരിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ ജോലിയൊക്കെ മാറി പുതിയൊരു ജോലിയിലേക്കൊക്കെ പോകാൻ ശ്രമിക്കുന്നവരെ അടുത്ത ഒരു ജോലിയൊക്കെ ഉറപ്പാക്കിയതിന് ശേഷം മാത്രം ജോലി മാറാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ പുതിയ ജോലിക്ക് പഴയ ജോലിയുടെ അത്രയും കംഫർട്ടൊന്നും കിട്ടണമെന്നുണ്ടാകില്ല. ജോലി ഉപേക്ഷിച്ച ഒരു കാരണവശാലും പോകരുത്. വിദേശ തൊഴിലൊക്കെ ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ കാലം തന്നെയാണ്. അതുപോലെ അതിനുവേണ്ട വിദേശ ത്തിനൊക്കെ ശ്രമിക്കുന്നവർക്ക് അതിൻ്റെ ഡോക്യുമെൻസൊക്കെ ശരിയാക്കുമ്പോൾ അല്പം ശ്രദ്ധയൊക്കെ കൊടുക്കണം. അതുപോലെ ഡോക്യുമെൻസൊക്കെ ശരിയാക്കാനായിട്ട് അല്പം കാലതാമസമോ പ്രയാസമോ ഒക്കെ നേരിടേണ്ടതായും വന്നേക്കാം.
പുതിയ ജോലിക്കൊക്കെ നാട്ടിലൊക്കെ ശ്രമിക്കുന്നവർ നന്നായി പ്രയത്നം എടുക്കേണ്ടതായി വരുന്നതാണ്. അതുപോലെ പ്രതീക്ഷിച്ചിരിക്കാതെ ഇരിക്കുന്ന സമയത്ത് ചിലർക്ക് സ്ഥലം മാറ്റവും ഉണ്ടായേക്കാം. ഇനി ബിസിനസ്സുകാർക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ബിസിനസ്സുകാർ ബിസിനസ്സിലൊക്കെ അല്പം കൂടുതൽ ശ്രദ്ധയൊക്കെ കൊടുക്കേണ്ട സമയമാണ്. ബിസിനസ്സൊക്കെ ജൂണിലൊക്കെ ചിലപ്പം അല്പം ഡൗണൊക്കെ ആയി പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ ബിസിനസ്സിൻ്റെ ആവശ്യങ്ങൾക്കായിട്ട് പതിവിലും വിപരീതമായ ചിലവുകളൊക്കെ ചിലപ്പോൾ കൂടിയേക്കാം. ഈ സാമ്പത്തിക സ്ഥിതി ജൂണിൽ എങ്ങനെയുണ്ടെന്ന് നോക്കാം. സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ അല്പം ശ്രദ്ധ കൊടുക്കേണ്ട സമയമാണ്. ജോലിയിൽ നിന്നൊക്കെ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. പണമൊക്കെ കയ്യിൽ വന്നൊക്കെ ചേരുന്നതിന് പക്ഷേ കാലതാമസമോ അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ ഉണ്ടായേക്കാം. കിട്ടാനുള്ള പണം ഇന്ന് കിട്ടും നാളെ കിട്ടും എന്നൊക്കെ കരുതി ചിലപ്പോൾ പ്രതീക്ഷയോടെ കാത്തിരിക്കേണ്ടതായിട്ടൊക്കെ വരാം. അതുപോലെ അപ്രതീക്ഷിതമായ വഴികളിലൂടെയും നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. ഒരിക്കലും പ്രതീക്ഷിച്ചിരിക്കാത്ത സമയത്ത് ആയിരിക്കും സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നത്. അത് ചിലപ്പോൾ ഒരു കുറി അടിച്ചിട്ടാകാം, അല്ലെങ്കിൽ പെട്ടെന്ന് ലോട്ടറി പോലുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ സാമ്പത്തികം ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ചിലപ്പോഴാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരിക്കാതിരിക്കുന്ന സമയത്ത് സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരെങ്കിലും സാമ്പത്തികമായിട്ടൊക്കെ സഹായിക്കുന്നതുമാകാം. അല്ലെങ്കിൽ വളരെ നാളായിട്ടൊക്കെ നിങ്ങൾ വിൽക്കാൻ വെച്ചിരിക്കുന്ന എന്തെങ്കിലുമൊക്കെ പ്രോപ്പർട്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങളോ ഒക്കെ വിൽക്കുന്ന പണം അപ്രതീക്ഷിതമായിട്ടൊക്കെ നിങ്ങളുടെ കയ്യിലും വന്നു ചേരുന്നതിനും സാധ്യതയുണ്ട്. എന്തായാലും ചിലവുകളുടെയൊക്കെ കാര്യത്തിൽ നിയന്ത്രണമൊക്കെ ജൂൺ മാസത്തിൽ ഏർപ്പെടുത്തിയാൽ നന്നായിരിക്കും. കാരണം ചിലവുകളൊക്കെ ജൂൺ മാസത്തിൽ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. ഇനി വിദ്യാർത്ഥികൾക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. വിദ്യാർത്ഥികൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അവരുടെ പഠനമൊന്നും മുന്നോട്ട് പോകണമെന്നില്ല. മടി, അലസതയൊക്കെ ചിലപ്പോൾ അല്പം വർദ്ധിക്കാം. അതുപോലെ പഠനത്തിൽ നിന്നൊക്കെ ശ്രദ്ധയൊക്കെ മാറി മറ്റ് വിഷയങ്ങളിലേക്കൊക്കെ തിരിയാനും സാധ്യതയുണ്ട്. ജൂൺ മാസം പുതിയ എല്ലാവരും ഒരു പുതിയ ക്ലാസ്സിലേക്കൊക്കെയുള്ള തുടക്കമാണ്. അതിനാൽ ചില കൺഫ്യൂഷനുകളുമൊക്കെ ജൂൺ മാസത്തിൽ വന്നു ചേരാം. കൂടുതൽ ശ്രദ്ധയൊക്കെ കൊടുത്താൽ വിഷയങ്ങളൊക്കെ ഈസിയായി മാറുന്നതുമാണ്. ഈ സമയത്ത് എക്സാമൊക്കെ ഉണ്ടെങ്കിൽ ഒരു പ്രത്യേക ശ്രദ്ധയൊക്കെ കൊടുത്താൽ നന്നായിരിക്കും. ഉപരിപഠനത്തിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കും അതുപോലെ ഇനി ഉപരിപഠനത്തിനൊക്കെ പോകാൻ ശ്രമിക്കുന്നവർക്കും അനുകൂലമായ സമയമൊക്കെ തന്നെയാണ്. ഇനി കുടുംബജീവിതം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ സമയത്ത് ജൂൺ മാസത്തിൽ നിങ്ങളുടെ ഭാര്യയായും അല്ലെങ്കിൽ കുട്ടിയുമായും ഒക്കെയുള്ള വാദപ്രതിവാദങ്ങളൊക്കെ ഒഴിവാക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. പങ്കാളിയോടൊക്കെ എല്ലാ കാര്യങ്ങളുമൊക്കെ തുറന്ന് സംസാരിക്കുക. അതുവഴിയൊക്കെ നിങ്ങളുടെ ബന്ധം ശക്തമാക്കിയൊക്കെ കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. അതുപോലെ പല കാര്യങ്ങളിലും വിട്ടുവീഴ്ചയ്ക്കൊക്കെ തയ്യാറാകേണ്ടതുമാണ്. അതുപോലെ സുഹൃത്ത് ബന്ധങ്ങൾ വീട്ടിനുള്ളിൽ അസ്വസ്ഥതയൊക്കെ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. സുഹൃത്തുക്കൾക്ക് നമ്മുടെ കുടുംബത്തെക്കാളൊക്കെ ഉപരി പരിഗണന നൽകാതിരിക്കുക. അങ്ങനെയൊക്കെ പരിഗണനയൊക്കെ നൽകുന്നത് വഴി വീട്ടിൽ അലോഹ്യമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ സമൂഹത്തിൽ, ജോലി സ്ഥലത്ത്, ഇവിടൊക്കെ നമ്മുടെ ബഹുമാനമൊക്കെ നിലനിർത്താനും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ സാമൂഹികമായ തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടാകാതെ പല കാര്യങ്ങളിലും ശ്രദ്ധിക്കുക. അതുപോലെ സ്ത്രീകളോട് ഇടപെടുമ്പോഴൊക്കെ അല്പം ശ്രദ്ധിക്കണം. സ്ത്രീകളിൽ നിന്നൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. അതുപോലെ ശത്രുക്കൾ, പല കാര്യം കൊണ്ട് ശത്രുക്കൾ ഉണ്ടാകാൻ സാധ്യത ഉള്ളതിനാൽ ശത്രുക്കൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ഇനി ലവ് റിലേഷനൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ചില സമയത്ത് നിങ്ങളുടെ ബന്ധമൊക്കെ നല്ല രീതിയിലൊക്കെ പോകും. എന്നാൽ ചില സമയങ്ങളിൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും പരസ്പരം സംശയവും ദേഷ്യവും ഒക്കെ ഉണ്ടായേക്കാം. എന്നാലും വലിയ പ്രശ്നങ്ങൾക്കൊന്നും സാധ്യതയും കാണുന്നില്ല. ജൂൺ മാസത്തിൽ ആരോഗ്യസ്ഥിതി എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആരോഗ്യപരമായിട്ടൊക്കെ അല്പം ശ്രദ്ധിക്കേണ്ട സമയമാണ്. യാത്രകൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. ആഹാരത്തിൽ ഒക്കെ ശ്രദ്ധ കൊടുക്കണം. ദീർഘദൂര യാത്രകൾ കഴിയുന്നതും ഒഴിവാക്കുക. ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യങ്ങൾക്കാണെങ്കിൽ മാത്രം ദീർഘദൂര യാത്ര ചെയ്യുക. കാരണം നിങ്ങൾക്ക് ജൂണിലെ അനാരോഗ്യവും അതുപോലെ മാനസിക അസ്വസ്ഥതകളെ, ഉത്കണ്ഠ, ഭയം എന്നിവയൊക്കെ ഉണ്ടായേക്കാം. അതിനാൽ ദീർഘദൂര യാത്രകൾ കഴിയുമെങ്കിൽ ഒഴിവാക്കുക. ജൂൺ മാസം കൂടുതൽ ഗുണഫലങ്ങൾക്ക് തൊട്ടടുത്തുള്ള ദേവീ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. അതുപോലെ ദിവസവും വിഷ്ണു സഹസ്രനാമം ചൊല്ലാൻ പറ്റുന്നവരാണെങ്കിൽ അത് വളരെയധികം ഗുണം ചെയ്യും. അതുപോലെ വൈഷ്ണവ ക്ഷേത്ര ദർശനം വ്യാഴാഴ്ച തോറുമോ ഒക്കെ നടത്തുന്നത് നിങ്ങൾക്ക് കൂടുതൽ ഗുണം ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.